ഓർമ്മകളെ, പണ്ടൊക്കെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനുകൾ. ഓർമ്മകളെ, പണ്ടൊക്കെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് 90,000 ഉറുപ്യ കിട്ടിയിരുന്നു. ഓർമ്മകളെ, പണ്ടൊക്കെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന്.
മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ഞാൻ കരുവാരക്കുണ്ടെന്ന് വന്നുകാണ്ട് തൃശ്ശൂരാണ് പണിയെടുക്കണത്. ഈ പെരക്കാർ ഇഞ്ഞക്കോട് കതിയിട്ടിക്കും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ ഇപ്പോൾ പണിയെടുക്കണത് ഇന്നലെ മയത് കാണ്ട് കൊളായതാണ്. ഇപ്പോൾ ഇന്ന് രണ്ടാമത് പണിയെടുക്കണത്.
ഇത് ഇന്നലെ സീറ്റ് കെട്ടിങ്ങാണ്ട് പണിയെടുത്തിട്ട് മഴയത്ത് സീറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം വന്നുങ്ങാണ്ട് കൊളായ പണിയാണ് ഇന്നിപ്പോൾ രണ്ടാമത് പണി എടുക്കുന്നത്. അതാണ് ഇങ്ങനെ, അതാണ് ഈ മഴയത്തൊക്കെ ഇതേമാതിരി സീറ്റ് കെട്ടി പണിയെടുത്താലേ എന്ന് വെച്ചാൽ ഇവിടെ കടപ്പുറമാണ്. ഇവിടുന്ന് ഒരു 3/4 കിലോമീറ്റർ ഇവിടുന്ന് പോയ കടപ്പുറമാണ്. അപ്പോൾ ഇവിടെ മഴയത്ത് ചിലപ്പോൾ കാറ്റുണ്ടാവും. അപ്പോൾ ഈ കാറ്റത്തൊക്കെ സീറ്റ് കെട്ടുമ്പോഴേ സീറ്റ് ചിലപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ലൂസായിങ്ങാണ്ട് ചിലപ്പോൾ നമ്മൾ കരുതിയ മാതിരിയാവില്ല, പണി ആ കുളമാവും.
ഞാൻ ഈ വിഷയത്തിലോട്ട് കടക്കുകയാണ്. എനിക്ക് ഈ തൃശ്ശൂരിൽ ഈ പണി കിട്ടിയത് പണിയുണ്ടെങ്കിൽ പറയുക എന്ന് പറഞ്ഞ് എൻ്റെ ഫോൺ നമ്പറും രേഖപ്പെടുത്തിങ്ങാണ്ട് എൻ്റെ ഫോൺ നമ്പർ 9048993548. ഈ പണിയുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പണിയുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മൊബൈൽ നമ്പറിലോട്ട് വിളിക്കുക പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് ഒരാൾ എൻ്റെ വാട്സപ്പൊക്കെ ബന്ധപ്പെട്ടു. തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ പണിയുണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ കാളിയാവ് കരുവാരക്കുണ്ട് കൂടി തിരക്കേടില്ലാതെ പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ പിന്നെ പോവുകയായിരുന്നു. കാരണം എൻ്റെ മുന്നിൽ ചെറിയ പണി വന്നാലും വലിയ പണി വന്നാലും ഞാൻ അത് പണീൻ്റെ ചൊറുക്ക് നോക്കൂല. ആദ്യം കിട്ടുന്ന പണിയാണ് ഞാൻ അത് എടുക്കൽ. ആ പണി കഴിഞ്ഞിട്ടുള്ളൂ വേറെ പണിമുക്ക് പോവുക. അല്ലാതെ ഒരു പണി എടുത്തുകാണ്ട് അത് കജ്ജാതെ വേറെ പണിമക്ക് പോണ പരിപാടി എനിക്കില്ല. അപ്പോൾ എൻ്റെ നാട്ടിൽ വെച്ചാൽ പിന്നെ 5-6 ആൾക്കാർക്ക് പണിക്കുണ്ട്. പക്ഷേ ഈ തൃശ്ശൂരത്തെ ഈ പണിക്ക് പറഞ്ഞാൽ എൻ്റെ ഇപ്പം ആൾക്കാരെന്ന് പറഞ്ഞാൽ വെച്ചാൽ അവർ വീട് വിട്ടുങ്ങാണ്ട് അവർക്ക് അങ്ങോട്ട് പോരാൻ പറ്റില്ല. കാരണം വീട് വിട്ട് പോന്നാൽ അവരുടെ കുട്ടികളും അവരുടെ ഭാര്യ വെച്ചാൽ ഒറ്റക്ക് നിൽക്കൂല. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഹെൽപ്പറോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പണി വന്നിക്കണേ, നമ്മൾ എന്താ ചെയ്യാന്ന് പിന്നെ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ 1.5 മാസമായി അയാൾ പിന്നെ പണിക്ക് പോയിട്ട് അയാൾക്ക് തേപ്പിൻ്റെ പണിക്കാ പോക്ക്. അപ്പോൾ അയാൾക്ക് പണിയില്ല, എന്നാൽ നമുക്ക് പിന്നെ അയാളെയും കൂട്ടിക്കാണ്ട് എന്നാൽ നമുക്ക് പോയി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് ബന്ധപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞു, പിന്നെ മജീദ് എനിക്ക് പണിയുണ്ടായിട്ട് 1.5 മാസമായി, നമുക്ക് അതിന് കൂലി ഒത്താലും ഒത്തിട്ടില്ലെങ്കിൽ നമുക്ക് പോയിക്കാണ്ട് അത് പണി എടുക്കാറുന്നു. അങ്ങനെ ഞാനും മൂപ്പരും പോയിക്കാണ്ട് പണി കണ്ടു. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ പിന്നെ ആ പെരക്ക് ജനലും കട്ടിലും വെച്ചിട്ടില്ല. കാരണം അത് അന്നത് പിന്നെ പടുത്ത് വാർത്തപ്പോൾ ഈ പിന്നെ ജനലും പിന്നെ കട്ടിലും പറഞ്ഞാൽ ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ ഞാൻ അത് മഴവെള്ളം തട്ടിങ്ങാണ്ട് വെള്ളം തട്ടിങ്ങാണ്ട് പോയി പിടിക്കേണ്ടത് കരുതിയിട്ട് ആ വീട്ടുകാർ അത് തേക്കണ ടൈമിൽ അപ്പോൾ അത് വെക്കാന്നുള്ള ഒരു പിന്നെ ഇതിൽ വെച്ചേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിങ്ങാണ്ട് അതിന് റേറ്റൊക്കെ പറഞ്ഞു. റേറ്റ് പറഞ്ഞാൽ വലിയ റേറ്റ് പറഞ്ഞില്ല, ചെറിയ റേറ്റിനെ പറഞ്ഞേക്കണ്. കാരണം ആ പെരൻ്റെ ആൾ എന്നോട് പിന്നെ പണി തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് ഇത് റേറ്റ് കമ്മിയാക്കി പണിയെടുത്തേക്കണ്. പിന്നെ പറഞ്ഞാൽ പിന്നെ നമ്മളെ പിന്നെ ആൾക്കാർക്ക് ഇത് കൊടുക്കാനും കാരണം പറഞ്ഞാൽ പിന്നെ ഇത് ജനലും കട്ടിലും തന്നെ അതിൽ കോൺക്രീറ്റ് ഇരുമ്പിൻ്റെ ജനലും കട്ടിലാണെങ്കിൽ കോൺക്രീറ്റ് നിറച്ചുകൊണ്ട് കയറ്റി വെക്കണം. അപ്പോൾ നമ്മളെ ആൾക്കാർ മലയാളീസ് ആകുമ്പോൾ അത് ഉസാറായി വെക്കും. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ അവിടെയും തൃശ്ശൂർ ഭാഗത്ത് കൂടി ബംഗാളീസ് ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ചെറിയ റേറ്റിന് തന്നെയാണ് ഞാൻ ആ പണിയെടുത്തത്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ അങ്ങനെ നോക്കി ഇങ്ങനെ പിന്നെയും നോക്കി ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നപ്പോൾ പറഞ്ഞു, പിന്നെയും പിന്നെ ആ മേസ്തിരി പറഞ്ഞു, അപ്പോൾ ആ പണി ഒന്നര മാസമായി ഇപ്പോൾ പണിക്ക് പോയിട്ട് ആ മേസ്തിരി പറഞ്ഞു, മജീദ് ഒരു പേടിയും പേടിച്ചിട്ട് നമുക്ക് നേരം കാലം നോക്കാതെ നമുക്ക് പണിയെടുത്തുകൊണ്ട് നമുക്ക് പൂർത്തിയാക്കാറുന്നു. അങ്ങനെ ആ ഓർമ്മ ഞങ്ങൾ പണി സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ പണി ഞങ്ങൾക്കിത് പറഞ്ഞാൽ ആദ്യം ജനലിലും കട്ടിലും കോൺക്രീറ്റ് നിറക്കണ പരിപാടിയായിരുന്നു. അതങ്ങനെ ഞങ്ങളൊരു 3 ദിവസം കൊണ്ട് അത് ഞങ്ങൾ അത് അങ്ങനെ ചെയ്തു. പിന്നെ ചെയ്യേണ്ടത് പറഞ്ഞാൽ കട്ടില വെക്കണം. അങ്ങനെ ആ കോണിക്കൂടിൻ്റെ മുകൾ ഭാഗത്ത് ഞങ്ങൾ കട്ടില, മൂപ്പര് ആ മേസ്തിരി 1.5 മാസമായി പണിണ്ടായിട്ട് പറഞ്ഞ മേസ്തിരി അവിടെ കട്ടിൽ വെച്ചു. ഞാൻ താഴത്തെ കൂടി പിന്നെ ജനലിൻ്റെ വർക്ക് കൊടുത്തു. അങ്ങനെ ഇതായിങ്ങാണ്ട് ഞാൻ പിന്നെ കോണിക്കൂണ്ടായാലും കയറി ചെന്നപ്പോണ്ട് ഈ പിന്നെ വാതിൽപ്പൊളി തുറക്കണ പിന്നെ ചുമര്, ആ ചുമരിൻ്റെ പിന്നെ അവിടുന്ന് 1.5 ഇഞ്ചിലാണ് കട്ടിലും ചുമരും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കട്ടിലും ചുമരും അങ്ങനെ നിൽക്കുക, വാതിൽ കട്ടിലും ചുമരും അങ്ങനെ 1.5 ഇഞ്ച് നിന്ന് കഴിഞ്ഞാൽ എന്താ കാര്യം, ഈ 1.5 ഇഞ്ച് തേച്ച് കൂട്ടണം. അത് അങ്ങനെ ആരെങ്കിലും തേക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ആ മേസ്തിരിനോട് പറഞ്ഞു, അയാളുടെ പേരാണ് എനിക്ക് എൻ്റെ തൊള്ളയിൽ നിന്ന് വരുന്നത്, പക്ഷേ പേര് പറയുന്നില്ല. ഞാൻ അയാളോട് പറഞ്ഞു, ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ 1.5 ഇഞ്ച് നമ്മൾ തേക്കുക, ഇങ്ങനെ പറ്റുമോ ചോദിച്ചു. അപ്പോൾ മൂപ്പരൊന്നും മുണ്ടാതെ മൂപ്പര് ആ എടുത്ത പണി പിന്നെ ആ കട്ടിലവിടെ എടുത്താണ് ആവശ്യത്തിന് തന്നെ അയാൾ ചാരി വെച്ചു. ചാരി വെക്കുമ്പോൾ പിന്നെ ചുമരുമ്മക്ക് ചാരാനും പറ്റൂല. കാരണം കാലിഞ്ച് പിന്നെ ചുമരിൻ്റെയും കട്ടിൻ്റെ ഇടയിൽ കാലിഞ്ച് സിമെൻറ്റ് കാനം കൊടുക്കണം. എന്നിട്ട് അങ്ങനെ വെച്ചു. അങ്ങനെ വെച്ചുകാണ്ട് ഞാൻ താഴത്ത് ഞാൻ എൻ്റെ പണി പോയെടുത്തു. പിന്നെ ഞാൻ പണി കയറാൻ നേരത്തെ ഞാൻ പോയി നോക്കുമ്പോൾ ആ കട്ടിലിൻ്റെ അടിഭാഗം ചുമരിൻ്റെയും കട്ടിലിൻ്റെയും ഇടയിൽ സിമെൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ പിന്നെ പുറം ഭാഗം അതിൻ്റെ ഇടയിൽ കൂടി കാണും. അപ്പോൾ ഞാൻ അയാളെ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ കാട്ടിയാൽ ആ പെരക്കാർ ഇന്നെ വിളിച്ചു കണ്ടല്ലേ ചീത്ത പറയുക, എന്താ കാട്ടി ചോദിച്ചു. അതിൽ മൂപ്പര് എടുത്ത വഴിക്ക് പറഞ്ഞു, പിന്നെ ഇഞ്ഞോട് അങ്ങനെയൊന്നും പറയണത് എനിക്കിഷ്ടമല്ല എന്ന് മൂപ്പര് പറഞ്ഞു. ഞാൻ പണീനെ പറ്റി ഇല്ലല്ല മാതിരി ഇതെന്താ സിമെൻറ്റ് അടക്കാത്തതെന്നാണ് ഞാൻ മൂപ്പരോട് ചോദിച്ചത് നല്ല രീതിയിൽ. എന്നിട്ട് ഇഞ്ഞോട് പറയാണ്, ഇഞ്ഞോട് അങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല പറഞ്ഞിട്ട് അയാളെ ചട്ടകം പലകെടുത്തുകാണ്ട് അയാൾ കീസിലിട്ടുകാണ്ട് പോകാൻ വേണ്ടി നിന്നു. അപ്പോൾ എൻ്റെ ഒപ്പല്ല ഹെൽപ്പർ പറഞ്ഞു, എന്താ നിങ്ങളങ്ങനെ കാട്ടണത്, നമ്മൾ ഒരുമിച്ചാണ് ഇങ്ങനെ വന്ന് പണിയിട്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റുക പറഞ്ഞാണ്ട് അങ്ങനെ അയാൾ എന്നിട്ട് അവിടെ പിന്നെ പോരാതെ നിന്നു. പിന്നെ ഇതേമാതിരി അല്ലറ ചില്ലറ ചില്ലറ ഓരോ പണിൻ്റെ പാൾട്ട് എന്റെക്കും വരും, അയാൾക്കും വരും, എല്ലാവർക്കും വരും. ആ പാൾട്ട് നമ്മൾ ആരെങ്കിലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുള്ളൂ. അത് പറയാൻ അയാൾക്ക് ഇഷ്ടമല്ല. ഞാൻ പറയാൻ വെച്ചാൽ കുറേ പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കുറേ നീണ്ടു പോകും. അങ്ങനെ പിന്നെ നേരെ 2-3 പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ മൂപ്പര് പിന്നെ പിന്നെ ഇതേമാതിരി ചട്ടകം പലകും കിസിലാക്കിയപ്പോൾ പിന്നെ കിസിലാക്കിയപ്പോൾ ഞാനും എൻ്റെ ഒപ്പം എല്ലാ പിന്നെ ഹെൽപ്പറും എന്ന് വെച്ചാൽ ഞാൻ പോകാൻ വെച്ചപ്പോൾ പോട്ടെ ചെയ്താണ്ട് അയാൾ അങ്ങനെ പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ അയാൾക്ക് പണിയില്ലായിട്ടാണ് ഞാൻ ആ തൃശ്ശൂരത്തെ പണി ഞാൻ എടുക്കാൻ കാരണം. ഞാൻ ഇതുവരെ മലയാളീസിന് വേണ്ടിങ്ങാണ്ട് മലയാളീസിന് പണിയില്ല, റേറ്റ് നോക്കണില്ല പറഞ്ഞുകാണ്ട് ഞാൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പോയിങ്ങാണ്ട് ഞാൻ പിന്നെ നിവേദനം കൊടുത്തേക്കണ്. മലപ്പുറം ജില്ലാ കലക്ടർക്ക് പോയാണ്ട് നിവേദനം കൊടുത്തേക്കണ്. അതിൻ്റെ ഭാഗമായി ഈ മാസം 30-ാം തീയതി എനിക്ക് പിന്നെ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി കാണണം. ഇതൊക്കെ മലയാളി മേസ്തിരിമാർക്ക് വേണ്ടിയാണ്. എന്നിട്ടാണ് ഈ മലയാളി മേസ്തിരി പിന്നെ ഇഞ്ഞ ഇതേമാതിരി ഒരു പിന്നെ ആയക്കടലിൻ്റെ നടുക്ക് കൊണ്ടുപോയാണ്ട് ഇഞ്ഞ ചാടിച്ചിരിക്കണത്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഞാനും എൻ്റെ ഹെൽപ്പറും ആണ് ഇപ്പം ആ വലിയ പെര തേച്ചിങ്ങാണ്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോണത്. ഇത് 2 മാസത്തിൻ്റെ ഉള്ളിൽ പിന്നെ പണി എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ പണിയാണ്. കാരണം നാട്ടിൽ എനിക്ക് പണിക്കാർ കിട്ടും, പക്ഷേ ഒരു നാടിട്ടാണ്ട് വരില്ല. പിന്നെ ഞാൻ പണിക്കാർ കുറേ അന്വേഷിച്ചു, പിന്നെ മേസ്തിരിമാരെ എന്ന് വെച്ചാൽ ബംഗാളി മേസ്തിരിനെയും മലയാളി മേസ്തിരിനെയും അന്വേഷിച്ചു. അപ്പോൾ നാടിട്ട് പോകുന്ന വന്ന് പണിയെടുക്കണ പോലെ പറഞ്ഞു 1200 റുപ്യ വേണം, അതേമാതിരി പകലും രാത്രിയും ചിലവും വേണമെന്നാൽ പോരാറുന്നു. എന്നുവെച്ചാൽ ബംഗാളീസ് കരാറെടുക്കും മാത്രമുള്ള അവർ റേറ്റ് കമ്മിയാക്കുക. അവരെ പണിക്ക് വിളിച്ചുമ്പോൾ തന്നെ അവർ വരെ മേസ്തിരിമാർ വരെ പറഞ്ഞു 1200 ചിലവും വേണം. അങ്ങനെ കൊടുത്താൽ എങ്ങനെ അതിൽ പണിക്കൂലി ഒപ്പിച്ചാ? അതൊക്കെയാണ് നമ്മളെ ഈ മലയാളി മേസ്തിരിമാർക്ക് വേണ്ടിയാണ് ഞാൻ ഇതേമാതിരി ഇങ്ങനെ ഈ വീഡിയോസിൽ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ 100-ൽ 90% വലിയ പണിക്കാർ സൂപ്പറാണ്. ഇത് 10% ആൾക്കാരാണ് ഈ പണിക്കാർ മലയാളി മേസ്തിരിമാർ തന്നെ പറയിപ്പിക്കുന്നത്. അങ്ങനെ ഒരു മലയാളി മേസ്തിരിൻ്റെ ഇതിൽ ആണ് ഞാൻ പോയി പെട്ടത്. ഇത്രയോളം എനിക്ക് പറയാൻ കുറേ പറയാണ്ട്, വീഡിയോസ് കുറേ അയക്കണം, അതോടെ ഞാൻ നിർത്തുകയാണ്. ഓക്കെ.
ഈ വീഡിയോസിൽ പറയാൻ കാരണം ഈ പണി കിട്ടിയത് സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് വാട്സപ്പിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ആ വീടിൻ്റെ ആളിത് അറിയണം. ആ വീടിൻ്റെ ആൾ അറിയണമെങ്കിൽ ഞാൻ വാട്സപ്പിൽ വോയിസ് പറയണം, അല്ലെങ്കിൽ ഇതേമാതിരി വീഡിയോസ് ഉണ്ടാക്കിയാണ്ട് ഞാൻ അദ്ദേഹത്തിന് വാട്സപ്പൊക്കെ വിട്ടു കൊടുക്കണം. കാരണം 2 മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ തീർത്ത് തരാമെന്ന് ഇപ്പോൾ പറഞ്ഞതാണ്, അങ്ങനെ വാക്ക് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോസ് ഞാൻ ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ കരുതി ഇത് ഇങ്ങനത്തെ മേസ്തിരിമാരെ പറ്റിങ്ങാണ്ട് ജനങ്ങളും കൂടി അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടാൻ കാരണം. കാരണം 100-ൽ 90% പണിക്കാർ, ഇനി മലയാളീസായാലും ബംഗാളീസായാലും ആരായാലും നല്ല പണിക്കാരാണ്. അതിൽ 10% മാത്രമാണ് ഈ പറയിപ്പിക്കണ പണിക്കാർ. ഓക്കെ, അതിൽ പോയാണ് ഞാൻ പെട്ടത്.